ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. എല്ലാ ഗോപി ഗോപന്മാർക്കും സാദര പ്രണാമം. ഗുരുവായൂർ അമ്പലത്തിലെ നിർമ്മാല്യ ദർശനം മുതൽ തൃപ്പുക വരെ നമ്മൾ ഭഗവാന്റെ അടുത്ത് പോകുമ്പോൾ കാണുന്നു അല്ലേ? ആ ഓരോ ഭാവത്തിലുള്ള ഭഗവാനെ കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് ഒന്ന് നോക്കാം. ആ നിർമ്മാല്യ ദർശനം നമുക്ക് 3 മണിക്കാണ് നിർമ്മാല്യ ദർശനം. നിർമ്മാല്യ ദർശനം കാണുമ്പോൾ നമുക്ക് ആ ദർശനത്തിന്റെ ഫലം എന്താണെന്നറിയോ? സർവ പാപങ്ങളെല്ലാം അകറ്റി നമ്മളെ നിർമ്മലരാക്കുന്നു എന്നാണ് പറയുക. അതേപോലെ വാഗച്ചാർത്താണെങ്കിൽ നമ്മൾക്കുണ്ടാകുന്ന അരിഷ്ടതകളെല്ലാം തന്നെ അങ്ങോട്ട് മാറ്റുന്നു. തൈലാഭിഷേകമാണ് ദർശിക്കുന്നതെങ്കിൽ നമ്മുടെ രോഗങ്ങളിൽ നിന്നെല്ലാം നമുക്കൊരു മോചനം ലഭിക്കും. അതുപോലെ പാലഭിഷേകമാണ് ദർശിക്കുന്നതെങ്കിൽ ശത്രുക്കളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ ഉണ്ടാവും എന്നാണ് പറയുക. അതേപോലെ ബാലഗോപാലക രൂപമാണെങ്കിലോ സന്താനങ്ങൾക്കുണ്ടാവുന്ന എല്ലാ ദുരിതത്തിൽ ഒക്കെ നീക്കി നമുക്ക് നല്ലത് വരുത്തും. സന്താനങ്ങൾക്കെല്ലാം തന്നെ നല്ല കാലം വരുത്തും. അതേപോലെ ശംഖാഭിഷേകമാണെങ്കിൽ ധനാഭിവൃദ്ധി എന്നാണ് പറയുക. പന്തീരടി പൂജ ഉണ്ട്. പന്തീരടി പൂജ മനഃശാന്തിക്കും കണ്ണിനുണ്ടാവുന്ന അസുഖങ്ങൾക്കൊക്കെ നല്ലതാന്ന് പറയുന്നു. അതേപോലെ ശിവേലി ദർശനം നമുക്ക് കിട്ടിയാൽ നമുക്കുണ്ടാവുന്ന കേസ് വഴക്കൊക്കെ ജയിക്കാൻ പറ്റും. പിന്നെ ശ്രീഭൂതബലി ആണ് കാണുന്നതെങ്കിൽ അവിടെ നമുക്ക് സന്താനലബ്ധി, ധനത്തിന് അഭിവൃദ്ധി ഉണ്ടാവുക എന്നൊക്കെ പറയും. അതേപോലെ ദീപാരാധന ദാമ്പത്യ വിജയത്തിനും പ്രണയസാഫല്യത്തിനൊക്കെ നല്ലതാണ്. അത്താഴപൂജ ദാരിദ്ര്യ ശമനമാണ്, രോഗശമനം, കീർത്തി, നമുക്ക് ഒരു മേന്മ അങ്ങനെയൊക്കെ ഉണ്ടാവുന്നതിന് ഈ അത്താഴപൂജ നല്ലതാന്ന് പറയുന്നു. അതുപോലെ നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് ഗുരുവായൂർ പോകുന്ന സമയത്ത് നമുക്ക് ഭഗവാന് വേണ്ടിയിട്ടൊരു മഞ്ഞപ്പെട്ടെടുത്തിട്ട് അതിലൊരു പിടി നാണയം പൊതിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും മനസ്സിൽ വിചാരിക്കുക, കാര്യം നടക്കാനുണ്ടെങ്കിൽ അങ്ങനെ ഭഗവാന് വേണ്ടിയിട്ട് ആ ഒരു പിടി നാണയം അതിന്ന് ആ മഞ്ഞപ്പെട്ടിൽ പൊതിഞ്ഞിട്ട് ഭഗവാന് സമർപ്പിക്കുക. ഇനി ജോലി ലഭിക്കുന്നതിനാണെങ്കിലോ അഹസ് വഴിപാട് നല്ലതാണ്. അതുപോലെ തന്നെ 3000 രൂപയാണ് അഹസ് വഴിപാടിന്.
അഗസ് വഴിപാട് പോലെ തന്നെ 3000 രൂപയോളം വരും കൃഷ്ണനാട്ടത്തിനും. അതേപോലെ കൃഷ്ണനാട്ടം ജോലിക്കും ജോലി തടസ്സം നീങ്ങാനൊക്കെ നല്ലതാണ്. ജോലി, പുതിയ ജോലി, നല്ല ജോലി ലഭിക്കുന്നതിനും ഒക്കെ അഹസ് വഴിപാട് നല്ലതാണ്, കൃഷ്ണനാട്ടം നല്ലതാണ്. അങ്ങനെ ഏറ്റവും നല്ല ജോലി ലഭിക്കുന്നതാണെങ്കിൽ നമ്മൾ ഇങ്ങനെയും കൂടെ നമ്മൾക്ക് ഭഗവാന്റെ അടുത്തൊരു നാണയമൊക്കെ നമ്മൾ മനസ്സിൽ ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കുക. ഒരു നാണയം വെച്ചിട്ട് 1 രൂപ നാണയമോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ഇങ്ങനെ വിചാരിക്കുക, എന്താ പറയുക, നമുക്ക് നല്ല ആ ജോലി ലഭിക്കുകയാണെങ്കിൽ ആദ്യത്തെ ശമ്പളത്തിൽ നിന്ന് ഭഗവാനെ എന്തെങ്കിലും ഞാൻ കൊടുത്തോളാം, അത് ഭഗവാന് തന്നോളാം എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു കുറച്ച് പൈസ എടുത്തിട്ട് ആ മഞ്ഞപ്പട്ടിൽ പൊതിഞ്ഞിട്ട് അവിടെ വെക്കുക. ഇനിയൊരു പിടി നാണയമാണെങ്കിലും കുഴപ്പമില്ല, എണ്ണരുത്. എണ്ണാത്ത നാണയം ആണെങ്കിലും അതെടുത്തിട്ട് മഞ്ഞപ്പട്ടിൽ കിഴി കെട്ടിയിട്ട് ഭഗവാന് സമർപ്പിക്കുന്നത് അത്യുത്തമമാണ് കേട്ടോ. അതേപോലെ തന്നെ ഒരുപാട് ഒരുപാട് വഴിപാടുകളുണ്ട്. അത് ഭഗവാനെ നമ്മൾ മനസ്സാ നല്ലോണം പ്രാർത്ഥിച്ചിട്ട് ഭഗവാനെ സമർപ്പിക്കുകയാണെങ്കിൽ ഭഗവാൻ അത് സ്വീകരിക്കും കേട്ടോ. ഈ അഹസ് വഴിപാടിനെ നമ്മൾക്ക് ഒരു ദിവസത്തെ ആ ഭഗവാന്റെ അടുത്ത് നടത്തുന്ന മുഴുവൻ വഴിപാടാണ് ആ ഒരു ദിവസത്തെ വഴിപാടുകളാണ് അഹസ് എന്ന് പറയുന്നത്. അഹസ് നമ്മൾ ചെയ്യുമ്പോൾ അത് മുൻകൂട്ടി ഷീറ്റാക്കണം. ആ ഷീറ്റാക്കിയിട്ട് നമുക്ക് ഒരു ദിവസത്തെ അവിടെ നടത്തുന്ന എല്ലാ വഴിപാടിന്റെയും ആ പ്രസാദം ലഭിക്കുന്നുണ്ട്. അതായത് തിരുമുടിമാല ലഭിക്കും, പായസം, കളഭം, ആടിയെണ്ണ, അതേപോലെ രാത്രിയാണ് അപ്പം അട. അങ്ങനെ ആ ഒരു ദിവസത്തെ പ്രസാദങ്ങൾ അധികം നമുക്ക് കിട്ടുന്നത് അഹസ് വഴിപാട് നമ്മൾ ചെയ്യുമ്പോഴാണ്. ആ അഹസ് വഴിപാട് നമുക്ക് ഉദയാസ്തമയ പൂജയൊക്കെ എത്രയോ ആളുകൾ ചെയ്യിക്കുന്നു, അതൊന്നും നമ്മളെ കൊണ്ട് സാധിക്കില്ല. അതേപോലെ ഉള്ള ഒരു ഫലം നമുക്ക് ഈ അഹസ് വഴിപാടിൽ ലഭിക്കുമെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ നല്ല നല്ല വഴിപാടുകളാണ്. ആടിയ എണ്ണ ഉണ്ട് അവിടെ ഗുരുവായൂർ അമ്പലത്തിൽ. ആടിയ എണ്ണ ചെയ്യിക്കാൻ സാധിച്ചാൽ അത്രയും നന്ന്. അതേപോലെ തന്നെ അടിയെണ്ണ നമുക്ക് വാങ്ങാൻ സാധിക്കും. ഒരു ബോട്ടിൽ വാങ്ങിച്ചിട്ട് ആടിയെണ്ണ വാങ്ങി വീട്ടിലേക്ക് നമുക്ക് കൊണ്ടുവരാം. അത് ഓരോ ടീസ്പൂൺ വീതം രാവിലെ ഭക്ഷണത്തിന് മുന്നേ നമ്മൾ കഴിക്കുന്നത് സകല രോഗങ്ങൾ മാറുന്നതിനും മക്കൾക്കുണ്ടാകുന്ന ശാഠ്യത്തിൽ നിന്നോ രോഗത്തിൽ നിന്നോ അതേപോലെ എത്ര പ്രായമുള്ളവർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും അത് ഉള്ളിലേക്ക് കഴിക്കാം. എന്നാൽ മത്സ്യ മാംസങ്ങളൊന്നും കഴിക്കുന്ന സമയത്ത് കഴിക്കാൻ പാടില്ല. അതേപോലെ വേദനകൾ, മാറാത്ത വേദന, ശരീരത്തിനുണ്ടാവുന്ന മാറാത്ത അസുഖങ്ങൾ എന്ത് തന്നെ ആണെങ്കിലും, ഡിസ്ക് കംപ്ലൈൻറ്റ്, അങ്ങനെ എന്താണെങ്കിലും, വാതം, ഏത് അസുഖങ്ങളാണെങ്കിലും ആ എണ്ണ വാങ്ങിച്ചിട്ട് രാവിലെ ഒരു ടീസ്പൂൺ വീതം കഴിക്കുന്നതും അതേപോലെ ശരീരത്തിൽ ആ വേദനയുള്ള ഭാഗത്തൊക്കെ പുരട്ടുന്നതും അസുഖത്തിൽ നിന്ന് മുക്തി ലഭിക്കാൻ ഏറ്റവും നല്ലതാണ്. കുട്ടികൾക്കുണ്ടാകുന്ന ആ ഷാഢ്യത്തിൽ നിന്നും ഒക്കെ നല്ലൊരു മോചനം ലഭിക്കും. അത്രയ്ക്കും മൂല്യമേറിയതാണ് ആ ആടിയെണ്ണ. അത് വാങ്ങിക്കാൻ ശ്രമിക്കുക, ഏറ്റവും നല്ലതാണ്. എന്ത് അസുഖമായിക്കോട്ടെ കേട്ടോ, അതൊക്കെ മാറും, 100% ഉറപ്പാണ്. അതൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ട് നമുക്കുണ്ടാകുന്ന ആ അസുഖങ്ങളൊക്കെ മാറിയിട്ട് അനുഭവമുള്ളത് കൊണ്ടാണ്. അങ്ങനെ ഓരോരുത്തർക്കും ആ അനുഭവം വന്നിട്ടുണ്ട്. അത് അങ്ങനെ കഷ്ടപ്പെടുന്നവർക്ക് ആ രോഗത്തിൽ നിന്ന് മുക്തി നേടാൻ ആടിയ എണ്ണ ഏറ്റവും പ്രധാനമാണ്. അതേപോലെ തന്നെ വായിലെ മുറിവ് അഥവാ പുണ്ണ് പോലുള്ള അസുഖങ്ങളൊക്കെ മാറാൻ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലെ കുളമുണ്ടല്ലോ, ആ കുളത്തിലെ ആ രുദ്രതീർത്ഥത്തിൽ മത്സ്യങ്ങളുണ്ടാവും ധാരാളം. അവയ്ക്ക് നമ്മൾ പൊരി വാങ്ങിച്ചിട്ട് കൊടുത്താൽ ആ വായിലുണ്ടാവുന്ന വ്രണങ്ങളോ മുറിവുകളോ അതെല്ലാം മാറാൻ അത്യുത്തമമാണ്. അതുപോലെ ഒരുപാട് ഒരുപാട് വഴിപാടുകളുണ്ട്. ഏറ്റവും നിസ്സാരമായ ഒരു തുച്ഛമായൊരു വിലയുള്ള ഒരു വഴിപാടുണ്ട്. അത് നമ്മുടെ ജീവിതത്തിലെ ആ ദാമ്പത്യത്തിൽ പൊരുത്തക്കേടുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറാൻ അതിപ്രധാനമായിട്ടുള്ള ഒരു വഴിപാടാണ് വെറ്റില അടയ്ക്ക, താമ്പൂലം എന്ന് പറയും. അതേപോലെ അത് മുൻകൂട്ടി ഷീറ്റാക്കാൻ നമുക്ക് ഒന്നൊന്നുമല്ല, അതൊരു മാസത്തേക്കൊക്കെ നമ്മൾ ഒരുമിച്ച് ഷീറ്റാക്കിയാൽ ആ 30 ദിവസത്തിന് അങ്ങനെ 60 രൂപ ആണ്. അങ്ങനെ അത് ദാമ്പത്യത്തിൽ ഏറ്റവും നല്ലതാണ്. ദമ്പതികൾക്ക്, ഇനി വിവാഹം ചെയ്യാൻ പോകുന്ന ആളുകൾക്കാണെങ്കിലും അത് നല്ലതാണ്. ആ ദാമ്പത്യത്തിന് വിജയത്തിന്, ആ ദാമ്പത്യ വിജയത്തിന് നല്ലതാണ് വെറ്റിലടയ്ക്ക ആ താമ്പൂലം നമ്മൾ കഴിപ്പിക്കുന്നത്. അതായത് എല്ലാ ആ പൂജകളെല്ലാം കഴിഞ്ഞ് അത്താഴ പൂജ സമയത്തൊക്കെയാണത് ഭഗവാന് സമർപ്പിക്കുക. അതേപോലെ അതവിടെ മുൻകൂട്ടി ഷീറ്റാക്കണം. അത് വളരെ പ്രധാനപ്പെട്ട വഴിപാടാണ്. അതിനത്ര പൈസയൊന്നുമില്ല. നമുക്കുണ്ടാവുന്ന ദമ്പതികൾക്കിടയിൽ ഉണ്ടാവുന്ന ആ വഴക്കുകൾ അങ്ങനെ എല്ലാം മാറിയിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ ആ വഴിപാട് പ്രധാനമാണ്. അതേപോലെ ഭഗവാന്റെ അടുത്ത് ഒരുപാട് ഒരുപാട് വഴിപാടുകളുണ്ട്. കടുക് സമർപ്പണം ഉണ്ട്. കടുക് നമ്മൾ സമർപ്പിക്കുകയാണെങ്കിൽ വഴക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് പറയുക. ആ ഭഗവാന് കടുക് സമർപ്പിക്കുക. അങ്ങനെ ഭഗവാന്റെ ആ തിരുമുമ്പിൽ പോയിട്ട് നമുക്കൊന്നും കഴിയില്ല, ഭഗവാനെ എനിക്ക് നാമ മാത്രമേ ജപിക്കാൻ കഴിയുള്ളൂ, എങ്കിലോ അത് ചെയ്യുക. നമുക്ക് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, അതാണ് നമുക്ക് കഴിയുന്നതെങ്കിൽ അത് ഭഗവാന്റെ അടുത്ത് പോയിട്ട് അങ്ങോട്ട് ഇരുന്നിട്ട് നല്ല ജപിക്കുക. എന്നാൽ പിന്നെ ഭഗവാന് വേറെ ഒന്നും വേണ്ട. രാധാറാണിയെയും കണ്ണനെയും അങ്ങനെ നാമജപത്തിലങ്ങനെ വാഴ്ത്തുക. അപ്പോൾ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാവും. എന്ത് കാര്യമാണെങ്കിലും അങ്ങോട്ട് സാധിപ്പിച്ച് തരും കേട്ടോ. ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.